കയ്പമംഗലം ബസ് സ്റ്റാന്റിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാനുള്ള പഞ്ചായത്തിന്റെ നീക്കത്തിനെതിരെ എൽ.ഡി.എഫ് പ്രതിഷേധം. എൽ.ഡി.എഫ് ഭരണസമിതിയുടെ കാലത്ത് പണി പൂർത്തിയാക്കുകയും കയ്പമംഗലം ബസ് സ്റ്റാൻഡ് എന്ന് നാമകരണവും ചെയ്യപ്പെട്ട ബസ് സ്റ്റാൻഡിന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാനുള്ള യുഡിഎഫ് ഭരണസമിതിയുടെ നീക്കം പരിഹാസ്യവും ലജ്ജാകരവുമാണെന്ന് എൽ.ഡി.എഫ് ആരോപിച്ചു. പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം CPM Nattika area secretary MA. Haris Babu ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തിലെ പല സ്ത്രീകളെയും വഞ്ചിച്ച യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം പേരിടുന്നതിന് വേണ്ടി പലതും കേരളത്തിനകത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം പോലും പാവപ്പെട്ട സ്ത്രീകളെ ചൂഷണം ചെയ്തതും ഗർഭിണിയാക്കിയതെല്ലാം കേരളക്കരയിൽ അറിയുന്നതാണ്. അത്ര ആഗ്രഹമുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം ജനിക്കുന്ന കുട്ടിക്ക് ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയുടെ പേര് നൽകുന്നതടക്കം തെറ്റാണ്. പക്ഷെ കോൺഗ്രസിന് അത്തരത്തിലൊരു ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം അവിടെ നിർവഹിച്ചു. പക്ഷേ കയ്പമംഗലത്തെ ബസ് സ്റ്റാൻഡിന് ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രിയുടെ പേര് ഇടുന്നത് ഉചിതമായ പ്രവർത്തനമല്ല. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ പകുതി കൂടുതൽ ഇത്തരത്തിലുള്ള തെറ്റായ നടപടിക്ക് എതിരാണ്. ഞാൻ പുറത്തു പറയണത് കേട്ടു, മുസ്ലിം ലീഗിന്റെ രണ്ട് പ്രവർത്തകർക്ക് ബഹുമാന്യനായ ശിഹാബ് തങ്ങളുടെ പേരിടണം എന്നുള്ളത് പറയാൻ ധൈര്യമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിൽ അവരും ചില കുഴപ്പങ്ങളിൽ ചെന്ന് ഇവിടെ ചാടിയിട്ടുണ്ട്. ആ പേരിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ ബസ് സ്റ്റാൻഡിനകത്ത് ആരുടെ പേരും ഇടാനായിട്ട് കയ്പമംഗലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സമ്മതിക്കില്ല.
CPI local secretary ER. Joshi അധ്യക്ഷത വഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, ഇവരുടെ അഴിമതിക്കെതിരെ, ഇവരുടെ നെറികേടുകൾക്കെതിരെ ഒരു കാൽനട പ്രചരണ ജാഥയുമായി മുന്നോട്ട് വന്നപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അതിനെ സർവാത്മന പിന്തുണയ്ക്കുകയും അതോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്തത്. കയ്പമംഗലത്ത് എത്രയോ പ്രശ്നങ്ങൾ ഇവർക്ക് പരിഹരിക്കാനായിട്ടുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കുവാൻ ഇവർക്ക് സാധിച്ചോ?
ഈ ഇവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ളം എത്രയോ നാൾ ആ കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു. കയ്പമംഗലത്തെ മുഴുവൻ റോഡുകളും തകർന്ന് തരിപ്പണമായി കിടന്ന് വാട്ടർ അതോറിറ്റി കൊടുത്ത 10 കോടി രൂപ ബാങ്കിൽ നിക്ഷേപിച്ച് ഇവിടെ പഞ്ചായത്ത് ഓഫീസിൽ അടയിരുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ എത്രയോ പ്രവർത്തനങ്ങൾ കൊണ്ട് കയ്പമംഗലത്തെ ജനത എത്രയോ ദുരിതത്തിലാണ്ടു. ഈ 5 വർഷക്കാലം കയ്പമംഗലത്തെ ജനത ഇരുട്ടിലാണ്ട് പോയ നാളുകളായിരുന്നു കഴിഞ്ഞ 5 വർഷക്കാലം എന്ന് എല്ലാവർക്കും തന്നെ അറിയാം.
CPM local secretary advocate V K Jyothiprakash, നേതാക്കളായ P A Ahammed, M D Suresh, T V Suresh Babu, Noorul Huda എന്നിവർ സംസാരിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.